നമസ്തേ. ഇരുപത്തിനാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തിങ്കളാഴ്ചത്തെ നക്ഷത്രഫലം, തിങ്കളാഴ്ചത്തെ തൊഴിൽ മേഖലയാണ് നമ്മൾ നോക്കുന്നത്. ഇരുപത്തിനാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തിങ്കളാഴ്ചത്തെ തൊഴിൽ മേഖല. ഇത് ചന്ദ്രാധിഷ്ഠ രാശിയുമായി ബന്ധപ്പെട്ട് പറയുന്ന കാര്യങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിൻ്റെ വ്യത്യാസമനുസരിച്ച് ഈ ഫലത്തിൽ വ്യത്യാസങ്ങൾ വരിക തന്നെ ചെയ്യും. കാരണം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ജാതകമാണ്. പക്ഷേ ഇത് ഒരു ദിവസത്തെ തൊഴിൽ മേഖലകളെയൊക്കെ നിങ്ങൾ എങ്ങനെ സമീപിക്കണം എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണിത്. അത് മനസ്സിലാക്കി ഇതിനെ സ്വീകരിക്കണം. ഇത് ആരുടെയും ജാതകഫലം അനുസരിച്ച് പറയുന്നതല്ല എന്ന് മനസ്സിലാക്കും. നിങ്ങളുടെ വ്യക്തിപരമായി ചിലപ്പോൾ ഗുണദോഷങ്ങളിൽ പറയുന്നതിൽ ചെറിയ വ്യത്യാസങ്ങൾ വരാം. അത് ജാതകഫലമായി വരുന്നത് കൊണ്ടാണ്. ഒരു ഇത് മാത്രം ആധാരമാക്കിക്കൊണ്ടല്ല ജീവിതം മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഇതൊരു സൂചനയായിട്ട് സ്വീകരിക്കുന്നതിന് നിങ്ങൾക്ക് നന്നായിരിക്കും. പിന്നെ നിങ്ങളുടെ വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്നുള്ളവർ ഇതിൽ കാണുന്നതിൻ്റെ വാട്സാപ്പ് നമ്പറാണ്, അതിലേക്ക് മെസ്സേജ് ചെയ്യുക. തുടർന്നും ഇത് കിട്ടണമെന്നുള്ളവർ ഇതിനകത്ത് എന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്യുക. ഒരു സ്റ്റിക്കർ ആണെങ്കിലും കമൻറ്റ് ചെയ്യുക, എങ്കിലാണ് തുടർന്ന് കിട്ടുള്ളൂ. ഈ തൊഴിൽ മേഖല എല്ലാ ദിവസവും ആറ് മണിക്കും പൊതുവായ നക്ഷത്രഫലങ്ങൾ എല്ലാ ദിവസവും മൂന്ന് മണിക്കും ഞാൻ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യും. അത് നിങ്ങൾ കാണുക. നോക്കുക, നമുക്ക് ഫലങ്ങളിലേക്ക് വരാം. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം മേടം രാശി. മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ അനുകൂലമായ ഒരു ദിവസമാണ് ഇന്ന് തൊഴിൽ മേഖലാ കാര്യങ്ങളിലൊക്കെ. പ്രത്യേകിച്ച് മോട്ടിവേഷൻ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർ, അതേപോലെ രാഷ്ട്രീയക്കാർ, പൂജാദ്രവ്യങ്ങളൊക്കെ വിൽക്കുന്നവർ, അതേപോലെ തന്നെ ആയു ആയുധവുമായി ബന്ധപ്പെട്ട് ഇരുമ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തൊഴിൽ ചെയ്യുന്നവർ, വൃക്ഷങ്ങളും മരങ്ങളുമായി ബന്ധപ്പെട്ട തൊഴിൽ ചെയ്യുന്നവർക്കൊക്കെ ഗുണകരമാണ്. അതുപോലെ കാർഷിക മേഖല, ജലവുമായി ബന്ധപ്പെട്ട തൊഴിൽ ചെയ്യുന്നവർ, ബേക്കറി, അതേപോലെ മൃഗസംരക്ഷണ മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. അഗ്നിസംബന്ധമായും സാഹസികമായ കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. I T മേഖല പൊതുവെ അനുകൂലമാണ്. മാനേജിങ് മേഖല അനുകൂലമാണ്. വിദ്യാർത്ഥി വിദ്യാഭ്യാസ മേഖല പൊതുവെ അനുകൂലമാണ്. ഗവേഷക വിദ്യാർത്ഥികളും ഡേറ്റ അനാലിസിസ്റ്റുകളും സോഷ്യൽ മീഡിയ വർക്കർമാർക്കും പൊതുവെ അനുകൂലമാണ്. കൺസൾട്ടിംഗ് മേഖല, അതേപോലെ നയതന്ത്ര മേഖല, ആരോഗ്യ മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. സർക്കാർ ജീവനക്കാർക്ക് അനുകൂലമാണ്. ഹോം നേഴ്സുമാർ, അതേപോലെ ആഡംബര വസ്തുക്കളുടെ വിപണനം, ബ്യൂട്ടി പാർലർകാർക്ക് അനുകൂലമാണ്. ഇൻറ്റീരിയർ ഡിസൈൻകാർക്ക് അനുകൂലമാണ്. നിർമ്മാണ മേഖല, കൺസ്ട്രക്ഷൻ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്കും പൊതുവെ അനുകൂലമാണ്. ഇങ്ങനെ മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ അനുകൂലമായ ഒരു ദിവസമാണ്. പക്ഷെ മണ്ണുമായിട്ട് നേരിട്ട് വർക്ക് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച് ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്.
മേടം എന്ന് പറഞ്ഞാൽ അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗമാണ് മേടക്കൂർ കേട്ടോ. ഇനി നമുക്ക് ഇരുപത്തിനാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തിങ്കളാഴ്ചത്തെ ഇടവക്കൂറുകാരുടെ തൊഴിൽ മേഖല ഒന്ന് നോക്കാം. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി ഭാഗം ഇടവക്കൂറ്. ഇടവക്കൂർക്ക് കൂറുകാർക്ക് ഒരു ദോഷമാണ്, എങ്കിലും ദൈവാധീനം കുറവുള്ളൊരു ദോഷമാണ്. അതിൻ്റെ ഒരു പ്രശ്നങ്ങൾ നിങ്ങൾക്ക് തൊഴിൽ മേഖലയിൽ ഉണ്ടാകും. അങ്ങനെയാണെങ്കിൽ പോലും കൗൺസിലിംഗ്, മോട്ടിവേഷൻ മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. രാഷ്ട്രീയക്കാർക്ക് അനുകൂലമാണ്. വൃക്ഷങ്ങളുമായി ബന്ധപ്പെട്ട് തൊഴിൽ ചെയ്യുന്നവർക്ക്, ഇൻറ്റീരിയർ ഡിസൈൻകാർക്ക് അനുകൂലമാണ്. കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് തൊഴിൽ ചെയ്യുന്ന ഇടവക്കൂറുകാർക്ക് അനുകൂലമല്ല. ജലവുമായി ബന്ധപ്പെട്ട് തൊഴിൽ ചെയ്യുന്ന ഇടവക്കൂറുകാർക്ക് അനുകൂലമല്ല. അതേപോലെ വഴിയോര കച്ചവടങ്ങളൊക്കെ ചെയ്യുന്ന, ശീതളപാനീയങ്ങൾ അങ്ങനെയുള്ള കച്ചവടം ചെയ്യുന്നവർ, ബേക്കറി ഒക്കെ നടത്തുന്നവർക്ക് അത്ര മേന്മയുള്ള ദിവസമല്ല. എന്നാൽ സാഹസിക കർമ്മങ്ങൾ ചെയ്യുന്ന ഇടവൻ രാശിക്കാർ വളരെ ശ്രദ്ധിക്കണം. വലിയ കച്ചവട സ്ഥാപനങ്ങളൊക്കെ നടത്തും ബിസിനസ്സുകാർക്ക് അത്ര അനുകൂലമല്ല. I T മേഖലക്കാരൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. മാനേജിങ് മേഖലയിൽ ശ്രദ്ധിക്കുക. സോഷ്യൽ മീഡിയയിൽ വർക്ക് ചെയ്യുന്ന ഇടവൻ രാശിക്കാർക്ക് അനുകൂലമാണ്. അതുപോലെ മീഡിയ പ്രവർത്തന പ്രവർത്തകർക്കൊക്കെ, പത്രപ്രവർത്തകർ അങ്ങനെയുള്ളവർക്കൊക്കെ അനുകൂലമാണ്. പി ആർ മേഖല, ഡേറ്റ അനാലിസിസ്റ്റുകൾ, വിദ്യാഭ്യാസ മേഖലയിലുള്ളവർക്കൊക്കെ അനുകൂലമാണ്. അതേപോലെ തന്നെ ദേവകർമ്മങ്ങൾ ചെയ്യുന്നവർക്ക്, കൺസൾട്ട് മേഖലയിൽ, അതേപോലെ നിയമ മേഖലയിൽ, ടൂറിസം മേഖലയിലൊക്കെ ഉള്ളവർക്ക് അനുകൂലമാണ്. ഫാഷൻ മേഖല, ബ്യൂട്ടി പാർലർ, സിനിമാ മേഖല, ആരോഗ്യ മേഖല, കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക്, ആഭരണ വ്യവസായ മേഖലയിലുള്ളവർക്കൊക്കെ അനുകൂലമാണ്. എന്നാൽ കൺസ്ട്രക്ഷൻ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് അത്ര അനുകൂലമല്ല. വലിയ ബിസിനസ്സുകാർക്ക് അത്ര അനുകൂലമല്ല എന്ന് മനസ്സിലാക്കുക. ഇനി മിഥുനം, മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ പക്കാൽ ഭാഗം. മിഥുനം രാശിക്കാർക്ക് കഠിനമായ ദോഷമുള്ള ഒരു ദിവസം തന്നെയാണ്. മിഥുനക്കാർക്ക് ദൈവാധീനം വളരെ കുറഞ്ഞ ദോഷം സമയമാണ്. അതുകൊണ്ട് എല്ലാ മേഖലകളിലും ഒരു ശ്രദ്ധ ആവശ്യമുള്ള സമയമാണ്. നന്നായിട്ട് ജാതകമൊക്കെ അനുകൂലമാണെങ്കിൽ തൊഴിൽ മേഖലയൊന്നും വലിയ പ്രശ്നമില്ലാതെ പോകുന്നേ ഉള്ളൂ. എങ്കിലും പൊതുവെ ആരോഗ്യ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർ വളരെയധികം ശ്രദ്ധിക്കണം. അതേപോലെ ഈ പെട്ടെന്ന് ചീഞ്ഞു പോകുന്ന, ചീത്തയാകുന്നതായ ബിസിനസ് വസ്തുക്കൾ വിൽപ്പന നടത്തുന്ന ആളുകളുണ്ടല്ലോ, അങ്ങനെയുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. രാഷ്ട്രീയക്കാർക്ക് അത്ര മേന്മയുള്ള ദിവസമൊന്നുമല്ല മിഥുനക്കാർക്ക്. അതേപോലെ ആഭരണവും ആയുധവുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമല്ല. കാർഷിക മേഖലയിൽ വർക്ക് ചെയ്യുന്ന മിഥുനക്കൂറുകാർക്ക് പൊതുവെ മേന്മയുണ്ട്. ജലവുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്ന മിഥുനക്കൂറുകാർക്ക് മേന്മയുണ്ട്. പശു, എരുമ, ബേക്കറി ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന മിഥുനക്കൂറുകാർക്ക് മേന്മയാണ്. വഴിയോര കച്ചവടക്കാർക്കൊക്കെ മേന്മയാണ്.
എന്നാൽ സാഹസിക കർമ്മങ്ങൾ ചെയ്യുന്നവർ, കച്ചവടം ചെയ്യുന്നവർ, ആടിൻ്റെ ഫാം നടത്തുന്നവർ, I T മേഖലയിലുള്ളവർക്കൊക്കെ മേന്മയില്ല. സോഷ്യൽ മീഡിയ പ്രവർത്തകരൊക്കെ വളരെ ശ്രദ്ധിച്ച് വേണം അവരുടെ പ്രവർത്തനങ്ങളെ കാണുവാനായിട്ട്. മിഥുനക്കൂറുകാർ, വിദ്യാഭ്യാസ മേഖലയിലുള്ളവർ, പത്രപ്രവർത്തകർ, ഡേറ്റ അനാലിസിസ്റ്റുകളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. ദൈവാധീനം കുറവുള്ളത് കൊണ്ട് ദേവകർമ്മങ്ങൾ ചെയ്യുന്നവർ, സർക്കാർ ജീവനക്കാർ, അതേപോലെ സ്വന്തം ബിസിനസ് ചെയ്യുന്നവർ, നിയമമേഖലയിൽ ഉള്ളവർ, അതേപോലെ ഈ ഹോം നേഴ്സിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, ആഡംബര വസ്തുക്കളുടെ വിൽപ്പന, ഫാഷൻ മേഖല, മാരേജ് ബ്യൂറോ ഒക്കെ നടത്തുന്നവർ അവരെ ശ്രദ്ധിക്കണം. അതേപോലെ ഈ കൺസ്ട്രക്ഷൻ വർക്ക് മേഖലയിലുള്ള മിഥുനക്കൂറുകാർക്കും ഒട്ടും അനുകൂലമല്ല. ഇനി കർക്കിടകം ഇരുപത്തിനാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തിങ്കളാഴ്ച കർക്കിടകക്കൂറുകാർ. പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം നക്ഷത്രം. കർക്കിടകക്കൂറുകാർക്ക് പൊതുവെ അനുകൂലമാണ്. ദൈവാധീനമുള്ള ഒരു ദിവസമായിരിക്കും അവർക്ക്. മെഡിക്കൽ രംഗത്തൊക്കെ വർക്ക് ചെയ്യുന്നവരൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ആ കാര്യം കർക്കിടകക്കാർക്ക് അനുകൂലമല്ല. അതുപോലെ പെട്ടെന്ന് ചീത്തയായി പോകുന്നതായ, ഡാമേജായി പോകുന്നതായ വസ്തുക്കൾ കച്ചവടം ചെയ്യുന്നവരൊന്ന് ശ്രദ്ധിക്കുക. രാഷ്ട്രീയക്കാർക്ക് അത്ര അനുകൂലമായ മേഖലയല്ല. ഫാഷൻ ഡിസൈൻ, ഇൻറ്റീരിയർ, ഗ്രാഫിക് ഡിസൈനർമാരൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. എന്നാൽ കാർഷിക മേഖല, ചെറുകിട ടെക്സ്റ്റൈൽസ്, ആരോഗ്യ പ്രവർത്തകർക്ക് അനുകൂലമാണ്. ജലവുമായി ബന്ധപ്പെട്ട പ്രവർത്തകർക്ക് അനുകൂലമാണ്. ആരോഗ്യ പ്രവർത്തകരിൽ മനോരോഗ ചികിത്സ രംഗത്തുള്ളവർക്കാണ് കൂടുതൽ മേന്മ. അതേപോലെ ശീതളപാനീയങ്ങളൊക്കെ വിതരണം ചെയ്യുന്ന സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വഴിയോര കച്ചവടം നടത്തുന്നവർക്കൊക്കെ മേന്മയുള്ള ദിവസമാണ്. പശു, എരുമ മുതലായ സ്ഥാ ബേക്കറികളൊക്കെ നടത്തുന്നവർക്ക്, സാമൂഹ്യ പ്രവർത്തകർക്ക് അനുകൂലമാണ്. എന്നാൽ സാഹസിക പ്രവർത്തികൾക്കൊന്നും അത്ര അനുകൂലമല്ല. ഈ ഷെയർ മാർക്കറ്റിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്കൊന്ന് വളരെ ശ്രദ്ധിക്കണം. I T മേഖലയിലുള്ളവർ ശ്രദ്ധിക്കണം. മാനേജിങ് മേഖല, നിയമ മേഖല ശ്രദ്ധിക്കണം. അതേപോലെ വിദ്യാഭ്യാസ മേഖലയിലും സോഷ്യൽ മീഡിയ പ്രവർത്തകർക്കൊക്കെ അനുകൂലമാണ്. വിദ്യാഭ്യാസ മേഖലകൾക്ക് അനുകൂലമാണ്. പത്രപ്രവർത്തകർക്ക് അനുകൂലമാണ്. ഡേറ്റ അനാലിസിസ്റ്റുകൾക്ക് അനുകൂലമാണ്. I T സുരക്ഷാ മേഖലയുമായി ബന്ധപ്പെട്ടവർക്ക് പൊതുവെ അനുകൂലമാണ്. പി ആർമാർക്ക്, അതേപോലെ ധനകാര്യ സ്ഥാപനങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് നല്ലതാണ്. ദേവകാര്യങ്ങൾ ചെയ്യുന്നവർക്ക്, ആസൂത്രണ മേഖലയിൽ, ടൂറിസം മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് നല്ലതാണ്. അതിലെ ഹോം നേഴ്സുമാർക്ക്, ബ്യൂട്ടി പാർലറുകളൊക്കെ നടത്തുന്ന കർക്കിടകക്കൂറുകാർക്ക് പൊതുവെ അനുകൂലമാണ്. എന്നാൽ നിർമ്മാണ മേഖല, കൺസ്ട്രക്ഷൻ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് അത്ര അനുകൂലമല്ല. ഹോട്ടൽ വ്യവസായങ്ങൾക്ക് അനുകൂലമല്ല. ആ തൊഴിലുകൾ ഉള്ളവർക്ക്, ഹോട്ടൽ തൊഴിലാളികൾ അങ്ങനെയുള്ളവർക്ക്, അതേപോലെ ഈ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കൊന്നും അത്ര മേന്മയുള്ള ദിവസം അല്ല. ചിങ്ങം ഇരുപത്തിനാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തിങ്കളാഴ്ച ചിങ്ങക്കൂറുകാർക്ക് മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗമാണ് ചിങ്ങക്കൂറ്. അവരെ സംബന്ധിച്ചിടത്തോളം ദൈവാധീനം കുറച്ച് കുറവുള്ള ഒരു ദിവസമായിരിക്കും. രാശി ഈ ചാരഫലപ്രകാരം ജാതകം വളരെ അനുകൂലമാണ്. ഈ ഗ്രഹങ്ങളൊക്കെ എങ്കിൽ കുറച്ച് മേന്മയൊക്കെ ഉണ്ടാകും.
അതല്ലെങ്കിൽ ഒട്ടും അനുകൂലമല്ലാത്തൊരു ദിവസമായിരിക്കും. വളരെയധികം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് സാഹസികമായ പ്രവൃത്തികൾ ചെയ്യുന്നവർ ഒന്ന് ശ്രദ്ധിക്കണം, നന്നായിരിക്കും. അതേപോലെ മെഡിക്കൽ സ്റ്റോറ്, കൗൺസിലിംഗ്, മോട്ടിവേഷൻ മേഖല, പഴക്കച്ചവടം, പെട്ടെന്ന് ചീത്തയാകുന്ന വസ്തുക്കളൊക്കെ വിൽപ്പന നടത്തുന്നവർക്ക് ശ്രദ്ധിക്കണം. രാഷ്ട്രീയക്കാർക്ക് അത്ര അനുകൂലമല്ല. ചെറുകിട സ്ഥാപനങ്ങൾ, സ്റ്റാർട്ടപ്പുകാർക്കൊന്നും അത്ര അനുകൂലമല്ല. ചെറിയ ചെറിയ ബിസിനസ്സുകാർക്ക്, സ്വർണ്ണ മേഖലയിലൊക്കെ ഉള്ള ചെറുകിട വ്യവസായക്കാർക്കൊന്നും അനുകൂലമല്ല. അങ്ങനെയുള്ള ആളുകളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം കാർഷിക മേഖലയിലെ അനുകൂലമല്ല. ജലസംബന്ധമായി തൊഴിൽ ചെയ്യുന്നവർക്ക് അത്ര അനുകൂലമല്ല. ചെറിയ ടെക്സ്റ്റൈൽസ് മേഖലയിലൊന്നും വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമല്ല. പെയിൻറ്റർമാർക്ക് അനുകൂലമല്ല. ഈ റോഡ് സൈഡിലൊക്കെ നിന്ന് ശീതളപാനീയങ്ങൾ അങ്ങനെയുള്ള തെരുവോര കച്ചവടമൊക്കെ നടത്തുന്ന ആളുകളുണ്ടല്ലോ, ഈ ലോട്ടറി കച്ചവടമൊക്കെ കൊണ്ടു നടക്കുന്നവർ, അങ്ങനെയുള്ളവർക്കൊന്നും അത്ര മേന്മയുള്ള ദിവസമല്ല ഇത്. ബേക്കറി, മധുരപലഹാര വിൽപ്പനക്കാർക്കൊന്നും അനുകൂലമല്ല. സാമൂഹ്യ പ്രവർത്തകർക്കും അത്ര മേന്മയില്ല. എന്നാൽ കച്ചവടം പൊതുവെ ഈ റോ വഴിയോര കച്ചവടം അല്ലാതെയൊക്കെ നടത്തുന്ന ആളുകൾക്ക് മേന്മയുണ്ടാകും. ബ്രാൻഡഡ് ഐറ്റമുകൾക്കൊക്കെ നൽകുന്നവർക്ക് ബെനിഫിറ്റുള്ള ദിവസമാണ്. പ്രതിരോധ സൈനിക മേഖലയിലെ, I T മേഖലയിലെ ആട് ഫാമൊക്കെ നടത്തുന്നവർക്ക് കൊള്ളാം. അതേപോലെ ഇരുമ്പ്, സ്റ്റീല് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർക്ക്, മരങ്ങളുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർക്കൊക്കെ നല്ലതാണ്. യന്ത്രങ്ങളുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്ന മേഖലകളിലുള്ളവർക്ക് നല്ലതാണ്. എന്നാൽ വിദ്യാഭ്യാസ മേഖലയിൽ അത്ര അനുകൂലമല്ല. സോഷ്യൽ മീഡിയ പ്രവർത്തകർക്ക്, ചെറുകിട പത്രപ്രവർത്തകർക്ക് പത്രപ്രവർത്തകർക്ക് പൊതുവെ അനുകൂലമല്ല. പി ആർ മേഖല, ധനകാര്യ മേഖലയിൽ വർക്ക് ചെയ്യുന്നവരും വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. ദേവകർമ്മങ്ങൾ ചെയ്യുന്നവർ, ടൂറിസം മേഖലയിലുള്ളവർ, ന്യായാധിപമായ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകൾ, അതേപോലെ നിയമപാലനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. എന്നാൽ ഈ ഫാഷൻ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ അനുകൂലമായിരിക്കും. ഹോം നേഴ്സുമാർക്ക് അനുകൂലമായിരിക്കും. ബ്യൂട്ടി പാർലർ അങ്ങനെയൊക്കെ നടത്തുന്നവർക്ക്, മാരേജ് ബ്യൂറോ ഒക്കെ നടത്തുന്നവർക്ക്, വിവാഹ സംബന്ധമായ വർക്കുകളൊക്കെ ചെയ്യുന്നവർക്കൊക്കെ അനുകൂലമാണ്. ഇൻറ്റീരിയർ ഡിസൈൻ അങ്ങനെയുള്ളവർക്ക് പൊതുവെ അനുകൂലമാണ്. എന്നാൽ നിർമ്മാണ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക്, കൺസ്ട്രക്ഷൻ മേഖലയൊക്കെ ചിങ്ങക്കൂറുകാർ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. കന്നി ഇരുപത്തിനാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തിങ്കളാഴ്ച കന്നിക്കൂറുകാർ. കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്ര ആദ്യ പകുതി ഭാഗമാണ് കന്നിക്കൂറ്. കന്നിക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. പൊതുവെ അവർക്ക് മെഡിക്കൽ മേഖലയിൽ, മെഡിക്കൽ സ്റ്റോർ പോലുള്ള മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക്, കൗൺസിലിംഗ് മോട്ടിവേഷൻ മേഖലയിലൊക്കെ നല്ലവരാണ്. പഴക്കച്ചവടക്കാർക്കൊക്കെ അനുകൂലമാണ്. മാനേജർമാർക്ക് അനുകൂലമാണ്. പൂജാദ്രവ്യങ്ങൾ, സ്റ്റാർട്ടപ്പുകൾ, ചെറുകിട സ്ഥാപനമൊക്കെ അനുകൂലമാണ്. അതുപോലെ ശില്പികൾ, രാഷ്ട്രീയക്കാർക്കൊക്കെ പൊതുവെ അനുകൂലമാണ്. ആയുധം ഒക്കെ വിൽക്കുന്ന ഇരുമ്പ്, സ്റ്റീല് തുടങ്ങിയവർക്കൊക്കെ അനുകൂലമാണ്.
എന്നാൽ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടുള്ളവർക്ക് അനുകൂലമല്ല. ജലവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക്, പശു, എരുമ മുതലായ ഫാമുകളൊക്കെ നടത്തുന്നവർക്ക്, മധുരപലഹാരങ്ങളൊക്കെ വിൽപ്പന ഉണ്ടാക്കി വിൽക്കുന്നവർക്കൊന്നും അനുകൂലമല്ല. സാമൂഹ്യ പ്രവർത്തകർ, ആരോഗ്യ മേഖല, ശീതളപാനീയ മേഖലയൊന്നും അത്ര അനുകൂലമായ ദിവസമായിരിക്കില്ല. ഈ വഴിയോര കച്ചവടമൊക്കെ നടത്തുന്നവർ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. സാഹസിക മേഖലയിൽ ഒട്ടും അനുകൂലമല്ല. നിയമപരിപാലന രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർ വളരെയധികം ശ്രദ്ധിക്കണം. I T മേഖലക്കാർക്ക് ഒട്ടും അനുകൂലമല്ല. മാനേജിങ് മേഖല അനുകൂലമല്ല. എന്നാൽ വിദ്യാഭ്യാസ മേഖല പൊതുവെ അനുകൂലമാണ് കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. സോഷ്യൽ മീഡിയ വർക്കർക്കൊക്കെ നല്ലതാണ്. പത്രപ്രവർത്തകർക്ക്, ഡേറ്റ അനാലിസിസുകൾക്കൊക്കെ നല്ലതാണ്. വിദ്യാഭ്യാസ മേഖലയിൽ പി ആർ വർക്ക് ചെയ്യുന്നവർക്ക്, അങ്ങനെയുള്ളവർക്കൊക്കെ പൊതുവെ അനുകൂലമായ ദിവസമാണ്. ദേവകാര്യങ്ങൾ ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. ന്യായമായ രംഗ ന്യായാധിപ രംഗത്ത് നിൽക്കുന്നവർ, അഭിഭാഷകർക്കൊക്കെ അനുകൂലമാണ്. വൻകിട ബിസിനസ്സുകാർ, ടൂറിസം അങ്ങനെയുള്ളവർക്ക് അനുകൂലമാണ്. എഡിറ്റിംഗ് മേഖല അനുകൂലമാണ്. കൺസൾട്ട് കൺസ്ട്രക്ഷൻ മേഖല അനുകൂലമാണ്. ഫാഷൻ മേഖല, ആഡംബര വസ്തുക്കളുടെ മേഖല ഇതൊക്കെ അനുകൂലമാണ്. വാഹനങ്ങൾ, ആഭരണ മേഖല അത്ര മേന്മയല്ല കന്നിക്കൂറുകാർക്ക് ആഭരണ മേഖല. എന്നാൽ സ്വർണ്ണാഭരണവുമായി ബന്ധപ്പെട്ട അത്ര പ്രശ്നമല്ല. ബാക്കിയുള്ള ആഭരണ കാര്യങ്ങളിലാണ് ബുദ്ധിമുട്ടുണ്ടാകുക. ബ്യൂട്ടി പാർലറൊക്കെ നല്ലതാണ്. സിനിമാ മേഖല അത്ര അനുകൂലമാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കൺസ്ട്രക്ഷൻ മേഖല പൊതുവെ അനുകൂലമായിരിക്കും. തുലാം രാശി ഇരുപത്തിനാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തിങ്കളാഴ്ച. ചിത്ര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ദൈവാധീനം വളരെ കുറവുള്ള ഒരു ദിവസമാണ്. വാക്കുകളൊക്കെ വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കേണ്ട ഒരു ദിവസമാണ് തുലാം രാശിക്കാർക്ക് ഈ തിങ്കളാഴ്ച എന്ന് പറയുന്നത്. എല്ലാ ഗ്രഹങ്ങളും അനുകൂലമല്ലാത്ത ഒരു ദിവസമാണ്. പക്ഷെ ജാതകം അനുകൂലമാണെങ്കിൽ വലിയ ദോഷം ഉണ്ടാവില്ല. എങ്കിലും സുഹൃത്തുക്കൾ കൂടെ നിന്ന് ചതിക്കുന്ന ഒരു ദിവസമായിരിക്കും. സുഹൃത്തുക്കളല്ല, സുഹൃത്തുക്കളെ പോലെയുള്ളവർ, സുഹൃത്തുക്കൾ ചതിക്കില്ല കേട്ടോ, സുഹൃത്തുക്കളെ പോലെയുള്ളവർ അവരാണല്ലോ, അങ്ങനെയുള്ളവരെയൊക്കെ ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് ഈ സുഹൃത്തുക്കളെ പോലെയുള്ളവർ ആരാണ്, നല്ല സുഹൃത്തുക്കൾ ആരാണെന്ന് കണ്ടുപിടിക്കാൻ വേറെ പ്രത്യേകിച്ച് മാർഗമൊന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാവരെയും ഒന്ന് ശ്രദ്ധിക്കുക നന്നായിരിക്കും. അതേപോലെ ഈ I T മേഖലയൊക്കെ വർക്ക് ചെയ്യുന്നവർ വളരെയധികം ശ്രദ്ധിക്കണം. ഡിസൈൻ, ഫാഷൻ മേഖല, ഇൻറ്റീരിയർ, ഗ്രാഫിക് ഡിസൈനർമാർ, അതേപോലെ പെട്ടെന്ന് ഡാമേജായി പോകുന്ന വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് കാര്യങ്ങൾ ചെയ്യുന്നവരൊക്കെ ശ്രദ്ധിക്കണം. കാർഷിക മേഖലയിൽ നിൽക്കുന്നവർക്ക് ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ജലവുമായി ബന്ധപ്പെട്ട തൊഴിലൊക്കെ ചെയ്യുന്നവർക്ക് ചെറിയ മേന്മകളൊക്കെ ഉണ്ടാകും. മധുരപലഹാരങ്ങൾക്ക് അങ്ങനെ ബേക്കറി, പശു, എരുമ ഇങ്ങനെയൊക്കെ ഉള്ളവർക്ക് ചെറിയ മേന്മയുണ്ടാകും. ശീതളപാനീയ കച്ചവടക്കാർക്കൊക്കെ അനുകൂലമാണ്. പ്രത്യേകിച്ച് വഴിയോര കച്ചവടക്കാർക്ക്, സ്ത്രീകൾ നേരിട്ട് നൽകുന്ന കച്ചവടക്കാർക്കൊക്കെ മേന്മയുണ്ടാകും. എന്നാൽ മറ്റ് സാഹസിക പ്രവൃത്തികളൊന്നും അനുകൂലമല്ല. അഗ്നിസംബന്ധമായ പ്രവർത്തനങ്ങൾ അനുകൂലമല്ല. പൊതുവെ I T മേഖല ഒന്നും അനുകൂലമല്ല. നിയമപാലനം, പോലീസ്, കോടതി ഇങ്ങനെയൊക്കെ ഉള്ളവർ വളരെയധികം ശ്രദ്ധിക്കണം. സ്പോർട്സ് മേഖലയിലൊക്കെ ഉള്ള തുലാം രാശിക്കാർ. അതുപോലെ വിദ്യാഭ്യാസ മേഖല, കൺസ്ട്രക്ഷൻ വർക്കുകൾ, അതേപോലെ ഡേറ്റ അനാലിസിസ്റ്റുകൾ, പി ആർ മേഖലയിലുള്ളവർ, സോഷ്യൽ മീഡിയ പ്രവർത്തകർ, വാർത്താ ഏജൻസികളൊക്കെ വളരെ ശ്രദ്ധിക്കണം. സർക്കാർ ജീവനക്കാർക്ക് ഒട്ടും അനുകൂലമല്ല. ടൂറിസം മേഖലയിലെ പ്രൊജക്റ്റുകളൊക്കെ ആസൂത്രണം ചെയ്യുന്നവർ വളരെയധികം ശ്രദ്ധിക്കണം. ദേശീയ വിദേശീയ വാർത്തകൾ കൈകാര്യം ചെയ്യുന്നവർ, ഇടത്തരം ബിസിനസ്സുകാർ, നയതന്ത്ര മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ ശ്രദ്ധിക്കണം. അതേപോലെ ഫാഷൻ മേഖല, ഹോം നഴ്സിംഗ് മേഖല, കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർ, ആഭരണ രംഗത്തുള്ളവർക്കൊക്കെ വളരെ ശ്രദ്ധിക്കണം. വിവാഹ സംബന്ധമായ തൊഴിലൊക്കെ ചെയ്യുന്ന തുലാം രാശിക്കാർ വളരെയധികം ശ്രദ്ധിക്കണം. വൃശ്ചികം, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. വൃശ്ചികം രാശിക്കാർക്ക് ഇരുപത്തിനാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എങ്ങനെയുണ്ട് എന്ന് നോക്കാം. വൃശ്ചികം രാശിക്കാർക്ക് പൊതുവേ ദോഷമാണ്. ദൈവാധീനം ഉള്ള ഒരു ദിവസമായതുകൊണ്ട് ചില കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടൊക്കെ കഴിയും. എന്നാൽ ഈ മെഡിക്കൽ രംഗത്ത്, മോട്ടിവേഷൻ രംഗത്ത് ഈ പഴക്കച്ചവടക്കാർക്കൊന്ന് ശ്രദ്ധിക്കണമെന്നായിരിക്കും. പൂജാദ്രവ്യങ്ങൾ, സ്റ്റാർട്ടപ്പുകൾ, ചെറുകിട സ്ഥാപനമൊക്കെ ശ്രദ്ധിക്കണം. രാഷ്ട്രീയക്കാർ ശ്രദ്ധിക്കണം. ഈ ആയുധങ്ങളൊക്കെ ഉണ്ടാക്കി വിൽക്കുന്നവരെ ശ്രദ്ധിക്കണം. ഇരുമ്പ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർ ശ്രദ്ധിക്കണം. അതേപോലെ കാർഷിക മേഖല അനുകൂലമല്ല. ചെറുകിട ടെക്സ്റ്റൈൽസ് മേഖല അനുകൂലമല്ല. മനോരോഗ ചികിത്സാ രംഗം അനുകൂലമല്ല. പെയിന്റർമാർക്കൊന്നും അനുകൂലമല്ല. ജലവുമായി ബന്ധപ്പെട്ട തൊഴിലാളികൾക്ക് അനുകൂലമല്ല. സ്ത്രീകൾ, പരിസ്ഥിതി പ്രവർത്തകർ ഇവരൊക്കെ ശ്രദ്ധിക്കണം. സ്ത്രീകൾ സ്വന്തമായി ചെയ്യുന്ന വർക്കുള്ളവരൊക്കെ ശ്രദ്ധിക്കണം. ഈ റോഡ് സൈഡിലൊക്കെ ഇരുന്ന് ശീതളപാനീയ കച്ചവടമൊക്കെ ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, വഴിയോര കച്ചവടക്കാർക്കൊക്കെ ഒന്നും അത്ര അനുകൂലമായ ദിവസമല്ല, പ്രത്യേകിച്ച് സ്ത്രീകൾ കച്ചവടം ചെയ്യുന്ന കാര്യങ്ങളിൽ. അതേപോലെ ഈ പശു ഫാം, എരുമ ഫാം അങ്ങനെയൊക്കെ ചെയ്യുന്നവർ, ബേക്കറി സ്ഥാപനങ്ങൾ, സാമൂഹ്യ പ്രവർത്തകരൊക്കെ ശ്രദ്ധിക്കണം. കൃഷിക്കൂറുകാർക്ക് അനുകൂലമല്ല. അതേപോലെ അഗ്നിസംബന്ധമായ തൊഴിൽ ചെയ്യുന്നവർ, സാഹസിക പ്രവർത്തകർ, പൊതുവെ ബിസിനസ്സുകാർക്കൊന്നും അനുകൂലമല്ല. ആട് ഫാം അനുകൂലമല്ല. I T മേഖല അനുകൂലമല്ല. നിയമപാലനം, യന്ത്രങ്ങളുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർ, സാങ്കേതിക മെക്കാനിക് എഞ്ചിനീയറിംഗ് വിഭാഗപ്പെട്ടവർക്ക് ശ്രദ്ധിക്കണം.
എന്നാൽ വിദ്യാഭ്യാസ മേഖല അനുകൂലമാണ്. സോഷ്യൽ മീഡിയ പ്രവർത്തകർക്കൊക്കെ അനുകൂലമാണ്. പത്രപ്രവർത്തകർ, ഗവേഷക വിദ്യാർത്ഥികൾക്കൊക്കെ അനുകൂലമാണ്. പി ആർ മേഖലയിലുള്ളവർക്ക് അനുകൂലമാണ്. ദേവകാര്യങ്ങൾ ചെയ്യുന്നവർ, സർക്കാർ ജീവനക്കാർ അങ്ങനെയുള്ളവർക്കൊക്കെ മേന്മയുണ്ടാകും. സ്വന്തം ബിസിനസ് ചെയ്യുന്നവർക്കൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മേന്മയുണ്ടാക്കാം. ടൂറിസം മേഖല അനുകൂലമാണ്. ഇടത്തരം ബിസിനസ്സുകാർക്കൊക്കെ അനുകൂലമാണ്. അതേപോലെ ഫാഷൻ മേഖല, ആഡംബര വസ്തുക്കളുടെ വിൽപ്പന, വാഹ വിവാഹ സംബന്ധമായ കാര്യങ്ങൾ, വാഹനങ്ങൾ, ആ സ്വർണം ഒഴികെയുള്ള ആഭരണ മേഖലകൾ, ബ്യൂട്ടി പാർലർ പാർലർ ഹോം നേഴ്സിംഗ് മേഖല, കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കൊക്കെ പൊതുവെ അനുകൂലമാണ്. കൺസ്ട്രക്ഷൻ മേഖല ഒട്ടും അനുകൂലമല്ല. മത്സ്യമാംസാദി കാര്യങ്ങളൊക്കെ വിൽപ്പന ചെയ്യുന്നവർക്കും അനുകൂലമല്ല. ധനുരാശി ഇരുപത്തിനാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തിങ്കളാഴ്ചത്തെ ധനുരാശിക്കാർ മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. അവർക്ക് ഫാഷൻ മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്ന ധനുരാശിക്കാർക്ക് അനുകൂലമാണ്. ആഡംബര വസ്തുക്കൾക്കൊക്കെ അനുകൂലമാണ്. വിവാഹ സംബന്ധമായ കാര്യങ്ങൾ നടത്തുന്നവർ, ബ്യൂട്ടി പാർലർ, മാരേജ് ബ്യൂറോ അങ്ങനെയുള്ളവർക്ക്, ഹോസ്പിറ്റലുകളൊക്കെ നടത്തുന്ന മാനേജ്മെൻറ്റുകൾക്കൊക്കെ അനുകൂലമാണ്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക്, ഇൻറ്റീരിയർ ഡിസൈൻ പോലുള്ളവർക്ക്, അങ്ങനെയുള്ളവർക്കൊക്കെ അനുകൂലമായ ഒരു സമയമാണ്. എന്നാൽ നിർമ്മാണ മേഖലയിൽ കൺസ്ട്രക്ഷൻ വർക്കുകളൊന്നും വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമല്ല. ഈ മത്സ്യ കച്ചവടക്കാർ, മാംസ കച്ചവടക്കാർ അങ്ങനെയുള്ളവർക്കൊന്നും അത്ര അനുകൂലമായ ഒരു സമയമല്ല. എന്നാൽ ദാവ ദേവകാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക്, കൺസൾട്ടിങ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക്, നിയമവുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർക്ക്, എഡിറ്റിംഗ് മേഖലയിൽ, ടൂറിസം മേഖലയിൽ അങ്ങനെയുള്ളവർക്കൊക്കെ, സർക്കാർ ജീവനക്കാർക്കൊക്കെ പൊതുവെ അനുകൂലമായ ദിവസമാണ് ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. എന്നാൽ സോഷ്യൽ മീഡിയ പ്രവർത്തകരൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. വിദ്യാഭ്യാസ മേഖലയിലുള്ള പ്രവർത്തിക്കണം, ശ്രദ്ധിക്കണം. അതേപോലെ ഡേറ്റ അനാലിസിസുകളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. ചെറുകിട വാർത്താ ഏജൻസികൾ വളരെയധികം ശ്രദ്ധിക്കണം. സാഹസിക പ്രവർത്തികൾ ചെയ്യുന്നവർക്ക് നല്ലതല്ല. കച്ചവടക്കാർക്ക് അത്ര അനുകൂലമല്ല. പ്രത്യേകിച്ച് ഭൂമി സംബന്ധമായ കച്ചവടം അനുകൂലമല്ല. ബിസിനസ് പൊതുവെ അനുകൂലമല്ല. മാനേജിങ് മേഖല അനുകൂലമല്ല. ആ ഇരുമ്പ് ഒക്കെ വ്യവസായം നടത്തുന്നവരൊക്കെ ശ്രദ്ധിക്കണം. ഈ മെഡിക്കൽ രംഗത്ത് നടത്തുന്നവർ, അതിൽ പെട്ടെന്ന് ഡാമേജ് ആവുന്ന വസ്തുക്കളൊക്കെ കച്ചവടം ചെയ്യുന്നവരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി മകരക്കൂറ് ഇരുപത്തിനാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തിങ്കളാഴ്ച മകരക്കൂറുകാർക്ക് പൊതുവെ അനുകൂലമാണ്. മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ദൈവാധീനമുള്ള ഒരു ദിവസമൊക്കെയാണ്. അങ്ങനെ ആണെങ്കിൽ പോലും മെഡിക്കൽ സ്റ്റോർ പോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർക്ക്, ഫാർമസിസ്റ്റുകൾക്കൊന്നും അത്ര അനുകൂലമല്ല. മോട്ടിവേഷൻ മേഖലയിൽ, കൺ കൗൺസിലിംഗ് മേഖലയിലുള്ളവർക്ക് അനുകൂലമല്ല. പെട്ടെന്ന് ഡാമേജ് ആവുന്ന വസ്തുക്കളൊക്കെ ചില വിൽപ്പന നടത്തുന്നവർ ശ്രദ്ധിക്കണം. അതേപോലെ ചെറുകിട സ്റ്റാർട്ടപ്പുകൾ നടത്തുന്നതിൽ അതിൻ്റെ മാനേജ്മെൻറ്റ് സ്ഥാപനങ്ങളിൽ നിൽക്കുന്നവർക്ക് ശ്രദ്ധിക്കണം. മാനേജ്മെൻറ്റ് മേഖലയിൽ നിൽക്കുന്നവർ, എക്സിക്യൂട്ടീവ്, സി ഒമാർ അങ്ങനെയുള്ളവരൊക്കെ ഉണ്ട്, അവർക്കൊന്നും അത്ര അനുകൂലമല്ല. അതേപോലെ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക്, ജലവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക്, പരിസ്ഥിതി പ്രവർത്തകർക്ക്, ആരോഗ്യ മേഖല, ശീതളപാനീയമായിട്ട് ബന്ധപ്പെട്ട് വഴിയോര കച്ചവടക്കാർ, അങ്ങനെയുള്ള ബേക്കറിക്കാർ, അവർക്കൊന്നും അനുകൂലമല്ല. പശു, എരുമ ഫാം നടത്തുന്നവർക്കൊന്നും അത്ര മേന്മ പറയാൻ കഴിയില്ല. എന്നാൽ സാഹസിക പ്രവൃത്തികൾ നൽകുന്ന നടക്കുന്നവർക്ക് അനുകൂലമാണ്. കച്ചവടം നടക്കുന്നവർക്ക്, ഭൂമി സംബന്ധമായ കാര്യങ്ങൾ ചെയ്യുന്നവർക്ക്, പ്രതിരോധ സൈനിക മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക്, സാങ്കേതിക മെക്കാനിക് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. ആട് ഫാം, I T മേഖലയ്ക്ക് അനുകൂലമാണ്. സ്പോർട്സ് രംഗം അനുകൂലമാണ്. നിയമ മേഖല അനുകൂലമാണ്. അതേപോലെ വിദ്യാഭ്യാസ മേഖല, സോഷ്യൽ മീഡിയ പ്രവർത്തകർ, പത്രപ്രവർത്തകർ, ഡേറ്റ അനാലിസ്റ്റുകൾ, ധനകാര്യ സ്ഥാപനങ്ങൾ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ അനുകൂലമാണ്. സാഹസിക പ്രവർത്തികൾ അനുകൂലമാണ്. കൺസൾട്ടിംഗ് മേഖല അനുകൂലമാണ്. എഡിറ്റിംഗ് മേഖല അനുകൂലമാണ്. അധ്യാപക മേഖല അനുകൂലമാണ്. സർക്കാർ ജീവനക്കാർക്ക് പൊതുവെ അനുകൂലമാണ്. ഫാഷൻ ഡിസൈൻ രംഗത്ത് നിൽക്കുന്നവർ, ബ്യൂട്ടി പാർലറുകൾ, അതേപോലെ വിവാഹ സംബന്ധമായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർ, മാരേജ് ബ്യൂറോ അങ്ങനെയുള്ളവർക്കൊക്കെ അനുകൂലമാണ്. ഹോസ്പിറ്റലുകൾ, ആരോഗ്യ പ്രവർത്തകർക്ക് അനുകൂലമാണ്. ഹോം നേഴ്സിംഗ് മേഖലയിലൊക്കെ അനുകൂലമാണ്. എന്നാൽ നിർമ്മാണ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അത്ര അനുകൂലം അല്ല. ഈ ഇരുപത്തിനാല് രണ്ട് രണ്ടായിരത്തി ഇരുപത് തിങ്കളാഴ്ച കുംഭം മീനം രാശിക്കാരുടെ വീഡിയോ ആണിത്. മറ്റ് രാശിക്കാരുടെ വീഡിയോ മറ്റൊന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അത് നിങ്ങൾ കേൾക്കാനായിട്ട് ശ്രദ്ധിക്കുക. രണ്ടും ഒരേ സമയത്ത് തന്നെ പോസ്റ്റ് ചെയ്ത് ആറ് മണിക്ക് തന്നെ പോസ്റ്റ് ചെയ്യും. അപ്പോൾ രണ്ടും ഒന്ന് കേൾക്കുക. അപ്പോൾ ഇത് കേൾക്കുന്നവർ മറ്റത് കേൾക്കേണ്ടവരുള്ളത് അതും കൂടെ കേൾക്കുക, പോസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നറിയുക. കുംഭം രാശിക്കാരെ സംബന്ധിച്ച് കുംഭം എന്ന് പറയുന്ന അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗമാണ് കുംഭം രാശിക്കാർ. ഈ കുംഭം രാശിക്കാർക്ക് ദൈവാധീനം വളരെ കുറവുള്ള ഒരു സമയമാണ്. ചാരവശാൽ കഠിനദോഷമുള്ള സമയമാണ്. ജാതകമൊക്കെ അനുകൂലമാണെങ്കിൽ പൊതുവെ മേന്മയുണ്ടാകുകയും ചെയ്യും. എന്നാലും ദൈവാധീനം വളരെ കുറവുള്ള ഒരു ദിവസമായതുകൊണ്ട് ആണെങ്കിലും ഫാഷൻ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. ആഡംബര വസ്തുക്കൾ ഒക്കെ നടത്തുന്നവർ അനുകൂലമാണ്. വിവാഹ കാര്യങ്ങളൊക്കെ നടത്തുന്നവർ, മാരേജ് ബ്യൂറോ, ബ്യൂട്ടി പാർലർ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് അനുകൂലമാണ്. സിനിമാ മേഖല, ഹോസ്പിറ്റൽ മേഖല, വാഹനങ്ങൾ, ആഭരണ മേഖലയൊക്കെ അനുകൂലമാണ്. എന്നാൽ സ്വർണ്ണാഭരണവുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്ന കുംഭക്കാർ, കുംഭക്കൂറുകാർ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും.
ഉപഭോക്തൃ മേഖല, ഹോം നേഴ്സ് മേഖലയൊക്കെ അനുകൂലമാണ്. പൊതുവെ കൺസ്ട്രക്ഷൻ കൺസ്ട്രക്ഷൻ മേഖല ഒട്ടും അനുകൂലമല്ല. അതുപോലെ മെഡിക്കൽ രംഗത്ത് നിൽക്കുന്നവർക്ക് അനുകൂലമല്ല. ആരോഗ്യമായി പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമല്ല. പഴക്കച്ചവടം, മാനേജർമാർ ഇങ്ങനെയുള്ളവർക്കൊന്നും അനുകൂലമല്ല. രാഷ്ട്രീയക്കാർ, ശില്പികൾ, പൂജ ദ്രവ്യങ്ങൾ വിൽക്കുന്നവർ, സ്റ്റാർട്ടപ്പ്, ചെറുകിട സ്റ്റാർട്ടപ്പുകളൊക്കെ നടത്തുന്നവർക്കൊക്കെ ശ്രദ്ധിക്കണം. മാനേജിങ് സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്യുന്നവരൊന്ന് ശ്രദ്ധിക്കണം. Designer, fashion, interior, graphic design മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്ന വസ്ത്ര കച്ചവടക്കാരെ ഒക്കെ ശ്രദ്ധിക്കണം. അതേപോലെ കാർഷിക മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകൾ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ചെറുകിട ടെക്സ്റ്റൈൽസ് മേഖല അതൊന്നും അനുകൂലമല്ല. മനോരോഗ ചികിത്സ, ആരോഗ്യ മേഖല പൊതുവെ അനുകൂലമല്ല. പെയിൻറ്റ് പെയിൻറ്റിങ് വർക്ക് ചെയ്യുന്നവർ, ജലവുമായി ബന്ധപ്പെട്ട തൊഴിൽ ചെയ്യുന്നവർ, സ്ത്രീകൾ മാത്രം നടത്തുന്ന തൊഴിൽ ചെയ്യുന്നവരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. ശീതളപാനീയ വിൽപ്പനക്കാർ, വഴിയോര കച്ചവടക്കാരൊക്കെ ശ്രദ്ധിക്കുക. പശു, എരുമ മുതലായ ഫാമുകളൊക്കെ നടത്തുന്ന കുംഭക്കൂറുകാർ ശ്രദ്ധിക്കണം. ബേക്കറി സാധനങ്ങളൊക്കെ ചെയ്യുന്നവർ ശ്രദ്ധിക്കണം. അഗ്നിസംബന്ധമായ തൊഴിൽ ചെയ്യുന്നവർ, സാഹസിക പ്രവർത്തികൾ ചെയ്യുന്നവർ കുംഭക്കൂറുകാർക്കൊന്നും അനുകൂലമല്ല. ആയുധ വ്യാപാരം, ഇരുമ്പ്, സ്റ്റീല് മുതലായ കൊണ്ടുണ്ടാക്കുന്നതൊന്നും അനുകൂലമല്ല. കച്ചവടക്കാർക്ക് അനുകൂലമല്ല. I T മേഖല ഒട്ടും അനുകൂലമല്ല. സാങ്കേതിക, മെക്കാനിക്, എഞ്ചിനീയറിംഗ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർ, ബിസിനസ് രംഗത്ത് വർക്ക് ചെയ്യുന്നവർ, നിയമ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്കൊന്നും അനുകൂലമല്ല. അതേപോലെ വിദ്യാഭ്യാസ മേഖല, സോഷ്യൽ മീഡിയ പ്രവർത്തകർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഡേറ്റ അനാലിസിസുകൾ, പത്രപ്രവർത്തകർ, ധനകാര്യ മേഖലയിലെ പി ആർ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർ, I T സുരക്ഷാ മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്നവർ ശ്രദ്ധിക്കണം. ദേവകാര്യങ്ങൾ ചെയ്യുന്നവർക്ക് ഒട്ടും അനുകൂലമല്ല. കൺസൾട്ടിംഗ് മേഖല, അഭിഭാഷകർ, ന്യായാധിപന്മാർ ഇവർക്കൊന്നും അനുകൂലമല്ല. ഇടത്തരം ബിസിനസ്സുകാർക്ക് അനുകൂലമല്ല. സ്വന്തം ബിസിനസ് ചെയ്യുന്നവർ, സർക്കാർ ജീവനക്കാരൊക്കെ വളരെ ശ്രദ്ധിക്കണം. നിർമ്മാണ മേഖലയിലെ മത്സ്യമാംസാദികൾ കച്ചവടം ചെയ്യുന്നവരൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ദിവസം ആണ്. ഇനി മീനം, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി. മീനം രാശി ഇരുപത്തിനാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തിങ്കളാഴ്ച മീനം രാശി. മീനം രാശിക്കാർക്ക് ദൈവാധീനം വളരെ കുറവുള്ള ഒരു ദിവസമാണ്. ജീവിത പങ്കാളിയിൽ നിന്നൊക്കെ അനുകൂലമായിട്ടുണ്ടാകും. ഈ ഫാഷൻ മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. അതേപോലെ മാരേജ് സംബന്ധമായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക്, ബ്യൂട്ടി പാർലറുകൾ നടത്തുന്നവർക്ക്, ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് സ്ത്രീകൾ വർക്ക് ചെയ്യുന്ന സ്ത്രീകൾക്ക്, ഹോസ്പിറ്റലൊക്കെ നടത്തുന്ന അങ്ങനെയുള്ളവർക്കൊക്കെ നല്ലതാണ്. ഹോം നേഴ്സിംഗ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക്, കലാരംഗത്ത് വർക്ക് ചെയ്യുന്നവർക്ക് നല്ലതാണ് പൊതുവെ. അതേപോലെ ജലവുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർക്ക് പൊതുവെ നല്ലതാണ്. കാർഷിക മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് നല്ലതാണ്. ചെറുകിട ടെക്സ്റ്റൈൽസുകാർക്ക് നല്ലതാണ്. ആരോഗ്യ പ്രവർത്തകർക്ക് പൊതുവെ അനുകൂലമാണ്. പെയിന്റർമാർക്കൊക്കെ അനുകൂലമാണ്. ജലവുമായി ബന്ധപ്പെട്ട തൊഴിൽ ചെയ്യുന്നവർ, സ്ത്രീകൾ, ആരോഗ്യ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർ, ശീതളപാനീയ വിൽപ്പനക്കാർ, അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ അനുകൂലമായ ദിവസമാണ്. വഴിയോര കച്ചവടക്കാർക്ക്, പശു, എരുമ മുതലായ ഫാമുകളൊക്കെ നടത്തുന്നവർക്ക്, ബേക്കറി പലഹാരങ്ങളൊക്കെ നിർമ്മിക്കുകയും വിൽക്കുകയും ചെയ്യുന്നവർക്ക്, സാമൂഹ്യ പ്രവർത്തകർക്കൊക്കെ നല്ലതാണ്. എന്നാൽ സാം എന്നാൽ അഗ്നിസംബന്ധമായ വർക്ക് ചെയ്യുന്നവർ, സാഹസിക പ്രവൃത്തി ചെയ്യുന്നവർക്കൊന്നും അത്ര മേന്മയില്ല.
അതേപോലെ കച്ചവടക്കാർ പൊതുവെ അത്ര ഗുണകരമൊന്നുമല്ല. പ്രതിരോധ സൈനിക മേഖല അനുകൂലമല്ല. I T മേഖലയിൽ അനുകൂലമല്ല. നിയമപാലനം, പോലീസ്, കോടതി മേഖല അനുകൂലമല്ല. യന്ത്രങ്ങളുടെ മെക്കാനിക്സ് മേഖലകൾ അനുകൂലമല്ല. വിദ്യാഭ്യാസ മേഖല അനുകൂലമല്ല. ചിത്രരചന, സോഷ്യൽ മീഡിയ പ്രവർത്തകർക്ക് അനുകൂലമല്ല. പത്രപ്രവർത്തകർക്ക് അനുകൂലമല്ല. I T മേഖല അനുകൂലമല്ല. ഗവേഷക വിദ്യാർത്ഥികൾ, ഗവേഷകർ തുടങ്ങിയവർ, പി ആർ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്കൊന്നും അനുകൂലമല്ല. അതേപോലെ ദേവകർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് ഒട്ടും അനുകൂലമല്ല. അഭിഭാഷകർ, ന്യായാധിപന്മാർ അനുകൂലമല്ല. എഡിറ്റിംഗ് മേഖലയിലുള്ളവർക്ക്, സർക്കാർ ജീവനക്കാർക്ക്, ആസൂത്രണ പ്രോജക്റ്റ് രംഗത്ത് വർക്ക് ചെയ്യുന്നവർക്ക്, ടൂറിസം മേഖലയിലുള്ളവർക്ക്, സ്വന്തമായി ബിസിനസ് നടത്തുന്നവർക്ക് വളരെ ശ്രദ്ധിക്കണം. ഇത് രണ്ട് വീഡിയോകളായിട്ട് ചെയ്യേണ്ടി വന്നു. അതുകൊണ്ട് ഇത് മറ്റ് വീഡിയോ കാണുന്നതിന് വേണ്ടി എൻ്റെ ആറ് മണിക്ക് പോസ്റ്റ് തൊഴിൽ മേഖല എന്ന ഹെഡിങ്ങിൽ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ കാണുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതൊരിക്കലും നിങ്ങളുടെ വ്യക്തിപരമായ ഫലങ്ങളല്ല എന്നറിഞ്ഞ് ഇതിനെ സമീപിക്കുക. എല്ലാവർക്കും നമസ്തേ.